ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. അയോദ്ധ്യാകാണ്ഡം. ഭരതശത്രുഘ്നന്മാർ കേകയത്തിലേക്ക് പോയിരിക്കുന്നു. ദശരഥൻ തന്റെ വാർദ്ധക്യാവസ്ഥ പരിഗണിച്ച് സർവാഭിമതനായ ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ നിശ്ചയിച്ചു. രാജധാനി അലങ്കൃതമായി. ശ്രീരാമൻ പത്നി സമേതനായി വ്രതനിഷ്ഠനായിരിക്കാൻ വസിഷ്ഠൻ നിർദ്ദേശിച്ചു. വരാൻ പോകുന്ന പ്രതിസന്ധിക്ക് മുമ്പ് തന്നെ ഒരു സൂചനയുണ്ടായി. നാരദ മഹർഷി അയോധ്യയിൽ വരികയും ശ്രീരാമൻ അവതരിച്ചത് എന്തിനെന്ന് ഒരു സംഭാഷണത്തിലൂടെ സ്പഷ്ടമാക്കുകയും ചെയ്തു. യുവരാജ്യാഭിഷേക സംഭാരങ്ങൾ ദശരഥൻ ഒരുക്കിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ പത്നിയും സുന്ദരിയുമായ കൈകേയി സ്വഭൃത്യ മന്ഥരയുടെ പ്രേരണ കൊണ്ട് ദേവാസുരയുദ്ധവേളയിൽ ദത്തമായിരുന്ന രണ്ടു വരം ഇപ്പോൾ തന്നെ ലഭിക്കണമെന്ന ശാഠ്യത്തോടെ കോപാകാരത്തിൽ പ്രവേശിച്ചു. സ്വപുത്രനായ ഭരതനെ യുവരാജാവാക്കണം. രാമൻ 14 വർഷം വനവാസം അനുഷ്ഠിക്കണം. മന്ഥരയുടെ നാവിൽ സരസ്വതി വിളയാടി. കൈകേയിയുടെ ശാഠ്യം ഫലിക്കുകയും ചെയ്തു. പിതാവിന്റെ സത്യം പാലിക്കാൻ ശ്രീരാമൻ സന്നദ്ധനായി. ദശരഥൻ അസ്തപ്രജ്ഞനായി. കൗസല്യ സങ്കടാധീനയായി. ലക്ഷ്മണൻ കോപിച്ചു. ക്രുദ്ധ സഹോദരനെ രാമൻ ആശ്വസിപ്പിച്ചു. തന്നോടൊപ്പം പോരാൻ സന്നദ്ധരായ സീതാദേവിയും ലക്ഷ്മണനും മരവുരി ധരിച്ചു. ശ്രീരാമൻ യുവരാജ്യാഭിഷേകം വിഘ്നപ്പെട്ട് മരവുരി ധരിച്ച് സീതാലക്ഷ്മണ സമേതനായി വനവാസത്തിന് പുറപ്പെട്ടപ്പോൾ പൗരജനം വിലപിച്ചു. ഭരദ്വാജാശ്രമവും വാൽമീക്യാശ്രമവും കടന്ന് ശ്രീരാമലക്ഷ്മണന്മാർ സീതാദേവിയോടൊപ്പം ചിത്രകൂട പ്രദേശത്തെത്തി വസിച്ചു. ആ വിയോഗ സങ്കട സാഗരത്തിൽ മുങ്ങി മരിച്ച ദശരഥന്റെ മരണാനന്തര ക്രിയകൾക്ക് കേകയത്തിൽ നിന്ന് ഭരതനെത്തി. വൈധവ്യം വിളിച്ചു വരുത്തിയ സ്വമാതാവിന് നേർക്ക് ഭരതന്റെ കോപം ആളിക്കത്തി. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ച ശേഷം ഭരതൻ ശ്രീരാമനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് രാജ്യാഭിഷേകം ചെയ്യിക്കാൻ മോഹിച്ച് കാട്ടിലേക്ക് പോയി. എന്നാൽ സത്യവ്രതനായ രാമൻ മടങ്ങി വന്നില്ല. ഭരദ്വാജാദി മഹർഷിമാരുടെ നിർദ്ദേശമനുസരിച്ച് ചിത്രകൂടത്തിലെത്തിയ ഭരതൻ ജ്യേഷ്ഠന്റെ പാദുകദാസനായി രാജ്യം ഭരിക്കാൻ നിശ്ചയിച്ച് മടങ്ങാൻ നിർബന്ധിതനായി. പ്രായോപവേശം പോലും അനുഷ്ഠിക്കാൻ തയ്യാറായ ഭരതനെ രാമൻ ആശ്വസിപ്പിച്ച് മടക്കി അയച്ചു. ശ്രീരാമപാദുകം ശിരസാവഹിച്ച് തിരിച്ചു പോന്ന ഭരതൻ അയോധ്യയ്ക്കു പുറത്ത് നന്ദിഗ്രാമത്തിൽ വസിച്ച് തപശ്ചര്യാനിരതനായി രാമപാദുകദാസനായി അയോധ്യ വാണു. മനസ്സുകൊണ്ടുപോലും രാജ്യമോ രാജഭോഗമോ അനുഭവിച്ചില്ല. ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനോടുകൂടി ചിത്രകൂടാചലത്തു നിന്നും ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ അത്രിമുനിയുടെ ആശ്രമത്തിലെത്തി. മഹർഷിയിൽ നിന്നും അനുഗ്രഹവും അനസൂയയിൽ നിന്നും ദിവ്യാഭരണങ്ങളും സ്വീകരിച്ച് അത്രിയാശ്രമത്തിൽ വിശ്രമിച്ചു. ഹരേ രാമ.